എവിടെ കുട്ടികൾ എവിടെ ഇരുന്നു?
ഓല് അവിടെ ഇരുന്ന് കൊഞ്ഞു രണ്ടാളും ഇവിടെ ഇരുന്നോട്ടെ.
ഉള്ളിലോ?
ഞങ്ങൾ രണ്ടാളും വരി.
വായോ.
നിങ്ങൾ രണ്ടാളോട് വരി.
ഇനി എന്തെടുക്കണിക്ക്? ആ.
ഓൽക്ക് രണ്ടാൾക്കൊരു ക്ലാസ്സിലെ കൊടുത്തളാ.
ഇജ്ജ് കപ്പ് കൊടുത്തിട്ട് വാട്ടോ. കപ്പില് വെള്ളം കൊണ്ട് വാ. കപ്പില് വെള്ളം വേണോ തോനെ?
ആർക്കെ?
എനിക്ക്.
ഏ?
ഓ, അങ്ങോട്ടേക്ക് തരി തൈര്. സാവധാനം കഴിച്ച, മേൽ കൂടെ ഒന്നും ആക്കാതെ കേട്ടോ.
ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ബിരിയാണി ഒരു രക്ഷയില്ല, കണ്ടാൽ തന്നെ അറിയാം. ഏ, ഒരൊന്നും പറയാല്ല.
അടിപൊളി ബിരിയാണി.
ബീഫും കൊടുത്തത് അതങ്ങക്കുള്ള അവിടെ.
ചായ കിട്ടിയ.
ചിക്കൻ ചില്ലി.
പിന്നെ ബീഫിനെ വേറൊന്നും വേണ്ട.
ബീഫിന്റെ അല്ലേ?
സംസാരിച്ചെന്നാ ഭയങ്കര നഷ്ടമാണ് കഴിച്ചത്.
അതിനെ സംസാരിക്കാതെ.
എത്ര സമയം കിട്ടും അത്രയും പെട്ടെന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കാം.
കഴിച്ചോളി.
ബീഫ് വരട്ട്. ഉം.
മാങ്ങച്ചാറോ?
മാങ്ങ.
ഓന് പ്രശ്നമുണ്ട് വീട്ടില്.
ഓന് പോകുമ്പോൾ കൊണ്ട്
ഒന്ന് വെയിറ്റ് ചെയ്ട്ടോ. എങ്ങനെയുണ്ട് ചാച്ചിയെ?
നേരത്തെ വന്നാ മതി കുട്ടികളെ.
എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം? എന്താണ്, എന്താ പറയാല്?
നേരത്തെ വന്നാ മതി, ഒന്ന് പോകുമ്പോൾ പിന്നെ കഴിക്കരുത്.
സൂപ്പർ. ഇരിക്കി ഇരിക്കി ഇരിക്കി.
നിങ്ങള് നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച നോക്കി കണ്ടില്ല, ഇവര് ഈ സമയത്താ വരുന്നത്.
ഇരിക്ക്. ഞങ്ങള് കുട്ടീനെ കാത്തുന്നതാണ്.
ഇത് വല്ലാത്തൊരു വൈബാണ് ഗൈസ്.
എല്ലാരും അനുകരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
ഇതെല്ലാരും അനുകരിച്ചോളൂ. അടിപൊളിയാട്ടോ, രക്ഷയില്ല. എന്നാ ശരി, ബൈ ബൈ. ടൈം കളയല്ലാത്തോണ്ടാ, സോറി കേട്ടോ. ഉച്ചക്കത്തെ ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്നു ഗൈസ്. ഇതാ വൈകുന്നേരത്തെ. ഇതാ ഇതാരാ ഇരിക്കണ ഇവിടെ?
ഏ?
ഐറിലു.
എന്താണ്?
പറ്റി ഫോട്ടോക്കാണ്.
എല്ലാവരും ഇരിക്കാൻ. ഇതിലില്ലാലോ.
പപ്പാ, ഫോട്ടോക്കെ.